بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മുടെ ഈ സംഗമം സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ അനുഗ്രഹീത ദിവസങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാന്മാരായ ഹാജിമാർ പുണ്യ ഹറമുകളിൽ ഹജ്ജിന്റെ അമലുകളുമായി തയ്യാറെടുപ്പ് നടത്തുന്ന ഒരു സാഹചര്യവും കൂടിയാണ് ഇത്. ഹാജിമാരെ പ്രാർത്ഥന കൊണ്ടും അല്ലാതെയും പരിഗണിക്കുകയും പിന്തുണക്കുകയും ചെയ്യുക എന്നത് ദീനിന്റെ പ്രധാന ശിആറായി അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നു. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്യുകയാണ്. ഹജ്ജ് കർമ്മത്തിൽ എത്തിപ്പെടുക എന്നതൊരു മുസ്ലിമിന്റെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാന ആവശ്യവും അഭിലാഷവുമാണ്. അള്ളാഹു നമുക്കൊക്കെ നസീബാക്കട്ടെ. ഹജ്ജ് ഫർളായവർക്ക് ഹജ്ജ് നിർവഹിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു വൈകാതെ എത്തിച്ചു കൊടുക്കട്ടെ. ആ ആഗ്രഹ പൂർത്തീകരണത്തിൽ അള്ളാഹു നമ്മെ നമ്മുടെ കുടുംബത്തെയും ചേർക്കട്ടെ. ഹജ്ജ് ചെയ്തില്ലെങ്കിലും ഹജ്ജോളം വരുന്ന പ്രതിഫലം കിട്ടാവുന്ന പല കാര്യങ്ങളും ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങളിലുമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ദുൽഹിജ്ജ മാസം വന്നു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ജീവിതത്തിന്റെ വലിയ ഭാഗ്യങ്ങളുടെ പ്രതിഫലം നമുക്ക് സമാനമായ പ്രതിഫലം കരസ്ഥമാക്കാനുള്ള അവസരങ്ങളും ഉണ്ട് എന്നത് ഒന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരലാണ് നമ്മുടെ ഈ ഉപന്യാസം കൊണ്ട് ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖും നമ്മുടെ അറിവിൽ ബർക്കത്തും അമല് ചെയ്യാനുള്ള ഭാഗ്യവും തരട്ടെ എന്ന് വീണ്ടും ദുആ ചെയ്യുകയാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ട് ഹാജിമാർ ഹറമിൽ നിരതരാകുമ്പോൾ അതിൽ പെടാത്ത പുറത്തുള്ള മുഅ്മിനീങ്ങൾക്ക് ശ്രദ്ധയും സൂക്ഷ്മതയും ഈ കാലയളവിനെ പരിഗണിച്ചുകൊണ്ട് കൂടുതൽ വേണമെന്നതാണ് ഇസ്ലാമിക അധ്യാപനം.
ഏഴോളം കാര്യങ്ങൾ പരിശുദ്ധ പ്രമാണങ്ങൾ പരിധിയാൽ നമുക്ക് കാണാൻ കഴിയും. ആ 7 കാര്യങ്ങൾ സൂക്ഷിച്ചാൽ ഹജ്ജ് ചെയ്തതിന് തുല്യമായ ഒരു പ്രതിഫലം കരസ്ഥമാക്കാനും നമുക്ക് സാധിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹാജിയോട് അല്ലെങ്കിൽ ഇഹ്റാമിൽ നിൽക്കുന്നവനോട് ഒരു സാദൃശ്യത വേണം എന്ന തരത്തിൽ തന്നെയാണ് ഉദ്ഹിയ്യത്തിന്റെ കർമ്മങ്ങളിലുള്ള ചില നിർദ്ദേശങ്ങളും നിബന്ധനകളും നമ്മുടെ മുന്നിൽ നിയമമായി വരുന്നത്. ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അത്തരം കാര്യങ്ങളിലേക്കുള്ള ഒരു വിശാലമായ പഠനം നമ്മുടെ മുന്നിൽ കാണാം. സമയപരിധിയെ കണക്കിലെടുത്ത് ഞാൻ വളരെ ഹ്രസ്വമായ രീതിയിലേക്ക് അത് കടന്നു വരാം. പറയാൻ പോകുന്ന ഏഴോളം കാര്യങ്ങളിൽ ഒരു സൂക്ഷ്മത നമുക്ക് ഉണ്ട് എങ്കിൽ ഹജ്ജിനോളം വരുന്ന പ്രതിഫലം കരസ്ഥമാക്കാൻ നമുക്ക് നിഷ്പ്രയാസം കഴിയുമെന്നത് ഒരു സത്യമാണ്. ഒന്നാമത് പറയട്ടെ, നഖം, മുടി, രോമം പോലെയുള്ളത് ഉദുഹിയ്യത്ത് ഉദ്ദേശിച്ച ആളുകൾ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യാതിരിക്കലാണ് എന്നതാണ്. അതായത് ഹജ്ജിന്റെ അമലുകളോട് താതാത്മ്യം പുലർത്തിക്കൊണ്ട്, ഹജ്ജിന്റെ അമലുകളോട് സാദൃശ്യത കാണിച്ചുകൊണ്ട് ഹജ്ജിനോളം വരുന്ന പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ നമ്മൾ ദുൽഹിജ്ജ മാസത്തിൽ താടി, മുടി, നഖം, രോമം പോലെയുള്ളത് നീക്കാൻ പാടില്ല എന്ന് പറഞ്ഞ അധ്യാപനമാണ് ഒന്നാമത് ചർച്ച ചെയ്യുന്നത്. മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നി മഹദി അവറുകൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉണർത്തുകയാണ്. ഇദാ ദഖലത് അൽ അശ്ർ വഅറാദ അഹദുക്കും അൻ യുളഹിയ ഫലാ യമുസ്സ മിൻ ശഅരിഹി വബശ്രിഹി ശൈആ. പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളിൽ ഓരോരുത്തരും ഉളുഹിയ അറുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. മൃഗം വാങ്ങി എന്നല്ല പറഞ്ഞത്, ഉദ്ദേശമുണ്ട്. അപ്പോ അതോടൊപ്പം തന്നെ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ പ്രവേശിച്ചു വരികയും ചെയ്തു. അതായത് മാസം പിറന്നു, ഇതുവരെ മൃഗം വാങ്ങിയാലും വാങ്ങിയില്ലും ഉദ്ദേശമുണ്ട് ഉളുഹിയ കൊടുക്കാൻ. എന്നാൽ വഅറാദ അഹദുക്കും അൻ യുളഹിയ, ഉളുഹിയ അറുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ ഫലാ യമുസ്സ മിൻ ശഅരിഹി വബശ്രിഹി ശൈഅ, തൊലിയിൽ നിന്നും രോമത്തിൽ നിന്നും, അതായത് നഖം, മുടി, രോമം പോലെയുള്ളത് സ്വന്തം ശരീരത്തിൽ നിന്നും നീക്കാൻ പാടില്ല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. ഉളുഹിയ ഉദ്ദേശിച്ചവർ ഒന്നാമത് ശ്രദ്ധിക്കാം. എന്താണ് ഇങ്ങനെ പറയാൻ കാരണം? ഇമാം നവവി ശറഹ് മുസ്ലിമിൽ പറയുന്നുണ്ട്, വൽ ഹിക്മതു ഫിൻ നഹി അൻ യബ്ഖാ കാമിലുൽ അജ്സാഇ ലിയുതഅല്ലക മിനൻ ലിയുഅ്തഖ മിനൻ നാർ. ശരീരത്തിന്റെ ഒരു ഭാഗവും നരകമോചനത്തിൽ നിന്നും ഒഴിവായി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശരീരത്തിന്റെ രോമം മുടി പോലെ നീക്കം ചെയ്യപ്പെടേണ്ടതിനെ പോലും നിലനിർത്തുന്നത് എന്ന ആ തത്വം, ആ ഹിക്മത്താണ് ഇതിന്റെ പിന്നിലെന്നും, അതല്ല അത്തശബ്ബുഹു ബിൽ മുഹ്രിമി, ഹജ്ജിന് ഇഹ്റാം ചെയ്തവനോട് സാദൃശ്യമാവലാണ് ഇതിന്റെ പിന്നിലെ രഹസ്യമെന്നും ഇമാം നവവി ശർഹ് മുസ്ലിമിൽ ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒന്നാമത് നമ്മൾ സൂക്ഷിക്കേണ്ടത്, ഉളുഹിയ ഉദ്ദേശിക്കുന്നവരാണ് നമ്മളെങ്കിൽ നഖം, മുടി, രോമം, തൊലി പോലെയുള്ളതിൽ നിന്നും നീക്കാൻ പാടില്ല. സാന്ദർഭികമായി പറയാം, ചില പ്രവാസി സഹോദരന്മാർ നാട്ടിൽ ഉളുഹിയ അറക്കാൻ വേണ്ടിയിട്ട് വക്കാലത്ത് ഏൽപ്പിക്കാറുണ്ട്. വക്കാലത്ത് ഏൽപ്പിക്കുമ്പോൾ ആരാണോ ഉളുഹിയ മൃഗത്തിന് വേണ്ടി പണം ചെലവാക്കിയ ആ വക്കാലത്ത് ഏൽപ്പിക്കുന്ന ഉളുഹിയ മൃഗത്തിന്റെ ഉടമസ്ഥൻ, അവനാണ് ഈ നിയമം സൂക്ഷിക്കേണ്ടത്, അല്ലാതെ വക്കാലത്ത് ഏറ്റെടുത്തവൻ അല്ല. അപ്പോ ഈ വക കാര്യങ്ങളാണ് ഒന്നാമത് സൂക്ഷിക്കേണ്ടത്. രണ്ടാമത്, ഒരു തരത്തിലും ഈ കാലഘട്ടത്തിൽ, അതായത് ഈ കാലയളവിൽ ദുൽഹിജ്ജയുടെ ആദ്യ സന്ദർഭങ്ങൾ ഉൾപ്പെടെയുള്ള ദുൽഹിജ്ജ മാസത്തിൽ നമ്മുടെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ സംഭവിക്കാതിരിക്കണം എന്നതാണ്. കാരണം ഖുർആൻ അത് കൃത്യമായി തന്നെ പറഞ്ഞു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്ന ഇദ്ദത്തശ് ശുഹൂർ عند الله 12 شهرا في كتاب الله يوم خلق السماوات والأرض منها أربعة حرم ذلك الدين القيم فلا تظلموا فيهن أنفسكم. സൂറത്ത് തൗബയുടെ ആയത്താണ്. സൂറത്ത് തൗബയുടെ 36-ാമത്തെ ആയത്ത്. പവിത്രമായ 4 മാസങ്ങളുടെ പരാമർശമാണ്. പലപ്പോഴും നമ്മളിത് പറയലുള്ളത് കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. യഥാക്രമം ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്, ഈ 4 മാസങ്ങൾ പവിത്രമാണെന്ന് ഖുർആന്റെ പ്രഖ്യാപനം. അത് പറഞ്ഞ ശേഷം പറഞ്ഞു ഫലാ തദ്ലിമൂ ഫീഹിന്ന, ആ പറയപ്പെട്ട 4 മാസങ്ങളിൽ യാതൊരുവിധ കുറ്റകൃത്യങ്ങളും നിങ്ങൾ ചെയ്യരുതെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ ഖുർആനിൽ ഈ 4 മാസങ്ങളിൽ പ്രത്യേകം പാടില്ല എന്ന് പറഞ്ഞത് വജഅല ദംബ ഫീഹിന്ന അഅ്ലമ വൽ അമല സ്വാലിഹ വൽ അജ്റ അഅ്ലമ. ഈ 4 മാസങ്ങളിൽ ഒരാൾ ചെയ്യുന്ന അമലുകൾക്ക് വലിയ പ്രതിഫലവും ഒരാൾ ചെയ്യുന്ന തെറ്റുകൾക്ക് വലിയ ശിക്ഷയും അള്ളാഹു പരിഗണിക്കുമെന്ന് മഹാനായ ഇമാം തിബിരി അവിടുത്തെ തഫ്സീറിൽ സൂറത്ത് തൗബയുടെ വ്യാഖ്യാനത്തിൽ ഇങ്ങനെ കുറിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, ഈ പറയപ്പെട്ട മാസങ്ങളിൽ തെറ്റുകുറ്റങ്ങൾക്ക് ഇരട്ടി ശിക്ഷ, ഇരട്ടി പരിഗണന എന്നതാ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, ഒരു തരത്തിലും നമ്മുടെ ഭാഗത്ത് നിന്നും കുറ്റകൃത്യങ്ങൾ ഉണ്ടാവില്ല എന്ന തീരുമാനമാണ്. മൂന്നാമത്തെ കാര്യം, ഈ ദുൽഹിജ്ജ മാസത്തിന്റെ അനുഗ്രഹീത ദിവസങ്ങളെ ആദ്യമൊക്കെ അതിൻ്റെ ഒരു ഗൗരവം ഉണ്ടാവും, പിന്നെ അതിന്റെ പവിത്രത മനസ്സിൽ നിന്ന് അശ്രദ്ധയിലായി പോകും. മൂന്നാമത് പറയുന്ന കാര്യം അത് തന്നെയാണ്. ഈ മാസത്തിന്റെ പവിത്രതയിൽ ശ്രദ്ധയില്ലാത്തവരാവാൻ പാടില്ല. എന്തുകൊണ്ട്? അങ്ങനെ ശ്രദ്ധയില്ലാതെ പോകുന്നവന് വൈലെന്ന നരകം, അല്ലെങ്കിൽ അവന് സർവനാശവും സംഭവിക്കും എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു എന്ന പ്രമുഖനായ സ്വഹാബി പറയും, അലൈക്കും ബിസൗമി അയ്യാമിൽ അശ്ർ, ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസം നിങ്ങൾ നോമ്പുള്ളവരാവാൻ ശ്രദ്ധിക്കണം എന്ന് മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു പറയലുണ്ട്. എന്നിട്ടോ മഹാനവറുകൾ പറയുന്നു, നോമ്പുണ്ടാവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ദുആ വർദ്ധിപ്പിക്കണം, കൂടെ കൂടെ ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. വൽ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ വർദ്ധിപ്പിക്കണം. വസ്സദഖത്തി ഫീഹാ, ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ സദഖ വർദ്ധിപ്പിക്കണം. ഫഇന്നീ സമിഅതു നബിയക്കും മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, എന്തുകൊണ്ടെന്നറിയുമോ? ഞാൻ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് കേട്ടിട്ടുണ്ടേ, അൽവൈലു ലിമൻ ഹുരിമ ഖൈറു അയ്യാമിൽ അശ്രി, ആർക്കാണ് നഷ്ടമെന്നറിയുമോ? ആർക്കാണ് നഷ്ടം? ആർക്കാണ് നഷ്ടം? ആരാണ് പരാജയപ്പെടാ എന്നറിയുമോ? ആർക്കാണ് വൈലെന്ന നരകമെന്നറിയുമോ? ലിമൻ ഹുരിമ ഖൈറു അയ്യാമിൽ അശ്ർ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസത്തിന്റെ പവിത്രതയെ മാനിക്കാത്തതിന്റെ പേരിൽ നേട്ടങ്ങൾ നഷ്ടപ്പെട്ടു പോയ ആളാരോ അയാൾക്കാണ് വയലെന്ന നരകമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹ്മദ് സമർഖന്ദിയെ പോലെയുള്ളവര് ഇത് ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഈ മാസത്തിന്റെ പവിത്രതയിൽ ഒരു പരിഗണന വേണം. മൂന്നാമത് ചർച്ച ചെയ്യുന്നതാണ്. മഹാന്മാർ പറയുന്നുണ്ട്, ഹജ്ജിന്റെ പോലത്തെ കൂലി കിട്ടും, ഹജ്ജിന്റെ പോലത്തെ കൂലി കിട്ടും. ഫമൻ അജസ അനിൽ ഹജ്ജ്, മഹാനായ അൽ ഹാഫിദ് ബിൻ റജബ് തങ്ങൾ അദ്ദേഹത്തിന്റെ ലതായിഫുൽ മആരിഫിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. ആർക്കെങ്കിലും ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞില്ല, ഹജ്ജ് ഒരാൾക്ക് സാധിച്ചില്ല, ഫി ആം, ഒരു കൊല്ലം ഹജ്ജിന് പോകാൻ പറ്റിയില്ല. ഇപ്പൊ ഈ വർഷം ഒരു ഉദാഹരണമായിട്ട് ഈ വർഷം ഒരാൾക്ക് ഹജ്ജിന് പോവേണ്ടതുണ്ട്, അയാൾക്ക് പോകാൻ പറ്റിയില്ല. ഹജ്ജിന് പോകാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ടല്ലോ. ആർക്കെങ്കിലും ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞില്ല, അതോടൊപ്പം തന്നെ ഫമൻ അജസ അനിൽ ഹജ്ജ് ഫീ ആം, ഒരു വർഷത്തിൽ ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞില്ല, ഖദറ ഫിൽ അശ്രി അലാ അമലി യഅമലുഹു ഫീ ബൈതിഹി. വീട്ടിലിരുന്ന് ഒരുപാട് അമൽ ചെയ്യാനൊക്കെ കഴിയുന്നുണ്ട്, പക്ഷെ ഹജ്ജിന് പോകാൻ പറ്റിയില്ല. അങ്ങനെയുള്ള ആള് വീട്ടിലിരുന്ന് ഈ മാസത്തെ മാനിച്ചുകൊണ്ട് അമൽ ചെയ്താൽ യകൂനു അഫ്ളല മിനൽ ജിഹാദില്ലദീ അഫ്ളലു മിനൽ ഹജ്ജി, ഇത് ഹജ്ജിനേക്കാളും കൂലിയുള്ള ജിഹാദാണ്, അതിന്റെ കൂലി കിട്ടുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇമാം അൽ ഹാഫിദ് ബിൻ റജബ് തങ്ങൾ അദ്ദേഹത്തിന്റെ ലതായിഫുൽ മആരിഫിൽ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ദുൽഹിജ്ജ മാസത്തിന്റെ ദിവസങ്ങളൊന്നും പാഴാക്കാൻ പാടില്ല. ദുൽഹിജ്ജ മാസത്തിന്റെ ദിവസങ്ങളൊന്നും പാഴാക്കാൻ പാടില്ല. ലതായിഫുൽ മആരിഫ് വളരെ മനോഹരമായ രീതിയിൽ ചടുലമായ സാഹിത്യത്തിൽ മഹാനവറുകൾ അൽ ഹാഫിദ് ബിൻ റജബ് തങ്ങൾ അത് വർണ്ണിക്കുന്നതായി കാണാം. ലയാലിൽ അശ്രി ഔഖാത്തുൽ ഇജാബ ഫബാദിർ റഗ്ബതൻ തൽഹഖ് സവാബ അലാ ലാ വഖത ലിൽ ഉമ്മാലി ഫീഹി ثواب الخير يقرب الإصابة من أوقات الليالي العشر حقا فشمر وطلبن فيها الإنابة. നമ്മൾ മുമ്പ് ഒരു ക്ലാസ്സിൽ ഈ ബൈത്തൊക്കെ പാടി അർത്ഥം പറഞ്ഞിട്ടുണ്ട്. ദുൽഹിജ്ജയുടെ ഈ 10 ദിവസങ്ങൾ, അതിന്റെ രാവുകൾ, അത് വന്നു കഴിഞ്ഞാൽ താല്പര്യത്തോടു കൂടെ നീ പരിശ്രമിച്ചോളൂ. തൽഹഖ് സവാബ, നിനക്കതിന് കൂലി കിട്ടും. അലാ ലാ വഖത ലിൽ ഉമ്മാലി ഫീഹി സവാബുൽ ഖൈരി അഖറബു ലിൽ ഇസാബ. റബ്ബിനോട് ചേരാൻ, അമൽ കൊണ്ട് ചേരാൻ ഏറ്റവും എളുപ്പം ഈ പിരീഡ് കൊണ്ട് സാധ്യം എന്ന് മഹാൻ പറയാ. മിൻ ഔഖാത്തിൽ ലയാലിൽ അശ്രി ഹഖ്ഖൻ ഫസമ്മിർ വതുലുബന്ന ഫീഹൽ ഇനാബ. അല്ലാഹു നമുക്ക് നസീബാക്കട്ടെ, ഞാൻ വിശദീകരിക്കുന്നില്ല. ഇഹ്ദറുൽ മആസിയ, ഇബ്നു റജബ് തങ്ങൾ പറയാണ്, പാപം സംഭവിക്കാതെ സൂക്ഷിക്കണേ, പാപം സംഭവിക്കാതെ സൂക്ഷിക്കണേ. ഫഇന്നഹാ തുഹ്രിമുൽ മഗ്ഫിറത ഫീ മവാസിമിർ റഹ്മാൻ. പാപം ചെയ്താൽ റബ്ബ് ഓസാരമായി കൊടുക്കുന്ന മഗ്ഫിറത്ത് കിട്ടാതെ പോകുമേ. അൽ മആസി സബബുൽ ബുഅദി വത്തുർദി കമാ അന്ന ത്വആതി അസ്ബാബുൽ ഖുർബി വൽ വുദ്ദ. കുറ്റകൃത്യങ്ങൾ ചെയ്യുക എന്നത് അള്ളാഹുവിൽ നിന്നും അകറ്റി നിർത്തുന്നതാ. കുറ്റകൃത്യം ചെയ്യൽ അള്ളാഹുവിൽ നിന്നും അകറ്റി നിർത്തും. എന്നാൽ ഒരു മനുഷ്യൻ വഴിപ്പെടുന്നത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കും എന്ന പോലെ കുറ്റകൃത്യം ചെയ്താൽ റബ്ബങ്ങ് മാറ്റി നിർത്തും എന്ന് മഹാന്മാർ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലതായിഫുൽ മആരിഫ് അൽ ഹാഫിദ് ഇബ്നു റജബ് തങ്ങൾ ഇത് ഉദ്ധരിച്ചതായി നമുക്ക് കാണാം. അപ്പൊ മൂന്ന് കാര്യങ്ങളിപ്പോ നമ്മൾ പറഞ്ഞത്. ഒന്ന്, നഖം, മുടി, രോമം പോലെയുള്ളത് ഉദുഹിയ ഉദ്ദേശിച്ചവർ നീക്കാൻ പാടില്ല. രണ്ട്, ഒരു തരത്തിലും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പാടില്ല. മൂന്ന്, ഈ മാസത്തിന്റെ പവിത്രതയിൽ ശ്രദ്ധയില്ലാത്തവരാവാൻ പാടില്ല. നാലാമത്, സുന്നത്തുകളെ അവഗണിക്കാൻ പാടില്ല. അങ്ങനെയുണ്ട്, സുന്നത്തല്ലേ അതുകൊണ്ട് വേണ്ടാന്ന് പറയുന്നവരുണ്ട്. സുന്നത്തുകളെ അവഗണിക്കാനേ പാടില്ല. സുന്നത്തുകളെ അവഗണിക്കാൻ പാടില്ല. അതാണ് നാലാമത് ശ്രദ്ധിക്കേണ്ട കാര്യം. നന്മയ്ക്ക് പ്രതിഫലം ഇരട്ടിയാണെന്ന് പറയപ്പെടുന്നത് ദുൽഹിജ്ജ പോലെയുള്ള സന്ദർഭങ്ങളിലാണ്. ആ സന്ദർഭങ്ങളിൽ സുന്നത്തായ കർമ്മങ്ങൾ ഒഴിവാൻ പാടില്ല. കാരണം അതും ഇരട്ടി പ്രതിഫലത്തിൽ തന്നെയാണ്. മഹാന്മാരായ സ്വഹാബികളുടെ ചോദ്യം ഉളുഹിയ്യത്തിനെ കുറിച്ച്. ഹബീബായ നബി തങ്ങളുടെ മറുപടിയോ, ഉളുഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്തു അബീക്കും ഇബ്രാഹിം എന്നാണ്. സുന്നത്തുകളുടെ മാസമാണ് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം. പ്രിയ പിതാവ് ഇബ്രാഹിം നബി അവരുടെ സുന്നത്താണെന്നാ പറഞ്ഞത്. സുമ്മ ഔഹൈനാ ഇലൈക് അൻ ഇത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫാ വമാ കാന മിനൽ മുശ്രിക്കീൻ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ ഹബീബായ നബിയോട് വഹി അറിയിച്ചത് അനിത്തബിഅ മില്ലത ഇബ്രാഹിം, ഇബ്രാഹിമി മില്ലത്തിനെ തുടർന്നോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ സുന്നത്തുകൾ അവഗണിക്കാൻ പാടില്ല എന്നതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം, റമളാൻ കൊണ്ട് പാടില്ലാത്തതൊന്നും ദുൽഹിജ്ജ മാസത്തിൽ പാടില്ല. റമളാനിൽ പാടില്ലാത്തത് ദുൽഹിജ്ജയിൽ പാടില്ല. സംസാരത്തിലും പ്രവൃത്തിയിലും സൂക്ഷ്മത ഈ മാസത്തെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ്. അപ്പോൾ റമളാനിൽ പാടില്ലാത്ത ഒന്നും ഈ മാസത്തിൽ പാടില്ല. റമളാന്റെ പ്രത്യേകത എന്താ? ഫഇദാ കാന യൗമു സൗമി അഹദികും ഫലാ യർഫുസ് വലാ യസ്ഖബ്. ദുർഭാഷണങ്ങളെ പരിപൂർണമായും ഇസ്ലാം തടഞ്ഞു എന്നതാണ്. അതുപോലെ തന്നെ അച്ചടക്കമില്ലായ്മ, ഉച്ചത്തിൽ സംസാരിക്കുക പോലെയുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തടഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നോമ്പുകാരനായി തുടരണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ച് കാര്യങ്ങൾ കൃത്യമായി തന്നെ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. ഉളുഹിയ ഉദ്ദേശിച്ചവർ നഖം, മുടി, രോമം പോലെയുള്ളത് നീക്കാൻ പാടില്ല. രണ്ട്, ഒരു തരത്തിലും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഹുർമത്തിൽ അശ്രദ്ധയുള്ളവരായി ഈ മാസത്തിന്റെ ബഹുമാനത്തിൽ അശ്രദ്ധയുള്ളവരാവാൻ പാടില്ല. നാലാമത് പറഞ്ഞു സുന്നത്തുകൾ അവഗണിക്കാൻ പാടില്ല.
അഞ്ചാമത് പറഞ്ഞു, റമദാനിൽ പാടില്ലാത്ത ഒന്നും തന്നെ ദുൽഹിജ്ജയിൽ പാടില്ല എന്നതാണ്. നോമ്പ് അനുഷ്ഠിക്കാൻ നിർദ്ദേശമുണ്ട്. റമദാനിലെ അവസാനത്തെ പത്തും ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തും മഹാന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള സമയങ്ങളാണ്. അപ്പോ സൂക്ഷ്മത നിർബന്ധമാണ്. റമദാനിൽ പാടില്ലാത്ത ഒന്നും പാടില്ല എന്നതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തേത്, സമൂഹത്തിലും കുടുംബത്തിലും ഐക്യവും സ്നേഹവും നിലനിർത്തണം. അനൈക്യം പിണക്കം പാടില്ല. ഇനി പിണക്കങ്ങൾ പാടില്ല. ദുൽഹിജ്ജ മാസമാണ്. ദുൽഹിജ്ജ മാസത്തിൽ ഹാജിയുടെ പദവി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്. ഹാജി ആവട്ടെ, ഹാജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരോട് ഇനി പൊരുത്തപ്പെടിക്കാനൊന്നുമില്ല, എല്ലാം പൊരുത്തപ്പെടിച്ച് പോയവനെ ഹാജി എന്ന് പറയാം. അപ്പോ സമൂഹത്തിലും കുടുംബത്തിലും ഐക്യവും സ്നേഹവും നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. മറ്റുള്ളവരെ മാനിക്കണം. ഈ ഐക്യമില്ലായ്മയാണ് സ്വഹാബികളുടെ ഇടയിൽ നിന്നും ലൈലത്തുൽ ഖദറിന്റെ വിവരം അല്ലാഹു ഉയർത്തിക്കൊണ്ടുപോവാൻ കാരണമാക്കിയത്. നമ്മൾ പലപ്പോഴും കേട്ടതാ, റമദാനിലെ രണ്ട് സ്വഹാബികളുടെ വഴക്ക്, അവരുടെ വാക്ക് തർക്കം ലൈലത്തുൽ ഖദറിന്റെ ക്ലിപ്തതയെ ഉയർത്തിയ ഒരു സന്ദർഭമായി മാറുകയുണ്ടായി. അതുപോലെ ഹാജിയുടെ പ്രാർത്ഥനയിൽ നമുക്ക് അർഹനാവാൻ കഴിയണമെങ്കിൽ, ഹാജിയുടെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് പ്രയോജനം കിട്ടണമെങ്കിൽ, ഹാജി ദ്വാ ഇറക്കുമ്പോൾ പെടുന്ന മോമിനീങ്ങൾ നമ്മളും ആവണമെങ്കിൽ നമ്മൾ ഈ പറയപ്പെട്ട സൂക്ഷ്മതകളിൽ അനൈക്യം പിണക്കമില്ലാത്ത രീതിയിലുള്ള സൂക്ഷ്മത നമ്മൾ നിർബന്ധമായും കൊണ്ടു നടക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആറ് കാര്യം പറഞ്ഞു, ഏഴാമത്തത് ഞാൻ അവസാനിപ്പിക്കുകയാ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മറ്റുള്ളവരെ ചെറുതായി കാണാൻ പാടില്ല, മറ്റുള്ളവരെ ചെറുതായി കാണാൻ പാടില്ല. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ പ്രഭാഷണം, ഹജ്ജിന്റെ പ്രഭാഷണം, വിടവാങ്ങൽ പ്രഭാഷണം, മറ്റുള്ളവരെ ചെറുതായി കാണാൻ പാടില്ല എന്ന് കൃത്യമായി പഠിപ്പിച്ചു തരല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സ്വഹീഹുൽ ബുഖാരി, ഖതബന്നാസ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖതബന്നാസ യൗമൻ നഹർ. പെരുന്നാളിന്റെ അന്നത്തെ ഹബീബിന്റെ പ്രഭാഷണം, യാ അയ്യുഹന്നാസ് അയ്യു യൗമിൻ ഹാദാ, ഇത് ഏത് ദിവസമാ ജനങ്ങളെ, ഇത് ഏത് മാസമാ ജനങ്ങളെ, ഇത് ഏത് നാടാ ജനങ്ങളെ? അവര് പറഞ്ഞു, ബലദുൻ ഹറാം, ഇത് പവിത്രമായ നാടാ, പവിത്രമായ മാസമാ, പവിത്രമായ സന്ദർഭമാ. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, അങ്ങനെ പവിത്രത നിങ്ങൾ മാനിക്കുന്നുവെങ്കിൽ ഫഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാദക്കും അലൈക്കും ഹറാം, മറ്റുള്ളവരുടെ അഭിമാനം, മറ്റുള്ളവരുടെ സമ്പത്ത്, മറ്റുള്ളവരുടെ ജീവിതം നിങ്ങളതിനെ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യണേ. ഫവല്ലദീ ബിയദിഹി ഇന്നഹാ ലവസിയ്യതുഹു ഇലാ ഉമ്മത്തിഹി ഫൽയുബല്ലിഗു ശാഹിദുൽ ഗായിബ ലാ തർജിഊ ബഅദി കുഫാറ യദ്രിബു ബഅദുക്കും റിഖാബ ബഅദ്. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് അവിടെ ഉള്ളവരോട് പറഞ്ഞു, ഫൽയുബല്ലിഗ് ശാഹിദുൽ ഗായിബ, ഇവിടെ എത്തിയവർ എത്താത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുകയും ചെയ്തു. അപ്പോൾ മറ്റുള്ളവരെ ചെറുതായി കാണാൻ പാടില്ല. മറ്റുള്ളവരെ ചെറുതായി കാണാൻ നമുക്ക് അവകാശമില്ലേ? മറ്റുള്ളവരെ ചെറുതായി കാണാൻ പാടില്ല. ഞാൻ അവസാനിപ്പിക്കാം. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹുജറാത്തിന്റെ 10 മുതൽക്കുള്ള ആയത്തുകൾ മറ്റുള്ളവരെ മാനിക്കൽ പഠിപ്പിക്കാണ്. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വതു ഫഅസ്ലിഹൂ ബൈന അഖവൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ ഖുർആൻ പറയുന്നു, യാ അയ്യുഹൻ ഇന്നമൽ മുഅ്മിനൂന ഇഖ്വാ, ഒരു ഉദരത്തിന്റെ അകത്ത് കിടന്നാൽ പിന്നെ അവർക്ക് ഉണ്ടായിത്തീരുന്ന ബന്ധമെന്തോ ആ ഉദരബന്ധമാ രണ്ട് മുഅ്മിനീങ്ങൾ തമ്മിലെന്ന് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ മുൻനിർത്തിയിട്ട് ജീവിക്കണേ, ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് അള്ളാഹിന്റെ കരുണ കിട്ടാൻ. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമും മിൻ ഖൗം അസാ അൻ യകൂനൂ ഖൈറൻ മിൻഹും. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, സത്യവിശ്വാസികളെ സ്നേഹത്തോടുകൂടെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പരസ്പരം കളിയാക്കല്ലേ. ആരാണോ കളിയാക്കുന്നത് ആ കളിയാക്കുന്നവൻ കളിയാക്കപ്പെടുന്നവനേക്കാളും താഴെയാകാം, കളിയാക്കപ്പെടുന്നവൻ മേലെയാകാം. അസാ യകൂനു ഖൈറൻ മിൻഹും. ഇത് പ്രത്യേകം പറഞ്ഞ് സ്ത്രീകളോടും പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, വലാ തൽമിസു അൻഫുസകും വലാ തനാബസു ബിൽ അൽഖാബ്. കുത്തുവാക്ക് പറയാ, അതുപോലെ തന്നെ ഇരട്ട പേര് വിളിക്ക. ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ വമൻ ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ. ഒരുപാട് കാര്യങ്ങൾ ഈ ആയത്തുകളിലൂടെ അള്ളാഹു നമ്മുടെ മുന്നിൽ നിരോധനയായി അറിയിക്കുന്നുണ്ട്. അപ്പോ മറ്റുള്ളവരെ ചെറുതായി കാണാൻ പാടില്ല, അവരെ മാനിച്ചേ പറ്റൂ. അള്ളാഹു നമുക്ക് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ ഏഴോളം കാര്യങ്ങൾ ജീവിതത്തിൽ ഒത്തുകൂടിയാൽ, ഒരിക്കൽ കൂടി പറയാം, ദുൽഹിജ്ജ മാസം 1 മുതൽ നമ്മൾ ചെയ്യാൻ പാടില്ല ഈ 7 കാര്യങ്ങൾ. അല്ലെങ്കിൽ ഈ 7 കാര്യങ്ങൾ സൂക്ഷിച്ചാൽ ഹജ്ജിന്റെ കൂലി നമുക്ക് കിട്ടും. ഒന്ന്, ഉദുഹിയ അറുക്കാൻ ഉദ്ദേശിക്കുന്ന ആള് മാസത്തിന്റെ സമാരംഭം മുതൽ താടി, മുടി, രോമം, നഖങ്ങളൊക്കെ നീക്കാതെ സൂക്ഷിക്കണം. ഇമാം നവവി പറഞ്ഞത് ഹാജിയുടെ ഇഹ്റാമിന്റെ അവസ്ഥയെ അനുകരിക്കുന്നതിന് തുല്യമാ, അതായത് ഹജ്ജിന്റെ അമല് പോലെയായി.
രണ്ടാമത് പറഞ്ഞത് ഒരു തരത്തിലുമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പാടില്ല. മൂന്നാമത് പറഞ്ഞത് ഈ മാസത്തിന്റെ പവിത്രതയിൽ നമ്മൾ അശ്രദ്ധയിലുള്ളവരാവാൻ പാടില്ല. നാലാമത് പറഞ്ഞു ഈ മാസത്തിൽ സുന്നത്തുകൾ അവഗണിക്കാൻ പാടില്ല. അഞ്ചാമത് പറഞ്ഞു റമദാൻ മാസത്തിൽ നമ്മൾ സൂക്ഷിക്കുന്നതൊക്കെ ഇതിൽ സൂക്ഷിക്കണം, റമദാനിൽ പാടില്ലാത്ത ഒന്നും ഇതിൽ പാടില്ല. ആറാമത് പറഞ്ഞു സമൂഹത്തിനും കുടുംബത്തിലും ഐക്യവും സ്നേഹവും നിലനിർത്തണം, പിണക്കങ്ങൾ മാറ്റണമെന്ന് പറഞ്ഞു. ഏഴാമത് പറഞ്ഞു മറ്റുള്ളവരെ ചെറുതായി കാണാൻ പാടില്ല എന്ന്. അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ ഏഴ് കാര്യങ്ങളും സൂക്ഷിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ നീ സ്വീകരിക്കണേ തമ്പുരാനെ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. ഒരുപാട് പേർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റണേ അല്ലാ. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ഖൈർ നൽകുക അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ. സദസ്സിൽ ആമീൻ പറയുന്നവരിൽ നീ ഖൈർ നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളോട് ദുആ വസിയ്യത്ത് ഏൽപ്പിച്ചവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മരണപ്പെട്ട പലരുടെയും ആണ്ട് ദിവസങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാഹുവേ പരിപൂർണ്ണ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. പലപ്പോഴായി ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ, ഈ പള്ളിയുടെ ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവരെല്ലാവരുടെയും ഖബർ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ അവസാനം നന്നായി മരിക്കാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാ. മക്കളുടെ പഠനത്തിലും തൊഴിലിലുമെല്ലാം അഭിവൃദ്ധി നൽകണേ അല്ലാ. കടബാധ്യത ഉള്ള പലരും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. റബ്ബേ നീ കടങ്ങൾ വീട്ടണേ അല്ലാ. റഹ്മാനായ തമ്പുരാനെ, വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. വിവാഹപ്രായമായവർക്ക് അനുയോജ്യമായ ബന്ധങ്ങളെ ചേർക്കണേ അല്ലാ. ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് പോയവരുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണേ അല്ലാ. എല്ലാവരുടെയും ഹജ്ജ് കബൂലാക്കണേ അല്ലാ. തമ്പുരാന് ശാരീരിക അസ്വസ്ഥത ഉള്ള പലരും ഹജ്ജിന് പോയിട്ടുണ്ട്. ഹജ്ജ് കഴിഞ്ഞ് നല്ല റാഹത്തിൽ തിരിച്ചെത്തി ദീർഘകാലം ഞങ്ങൾക്കിടയിൽ ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ വർഷത്തെ ഉളുഹിയ കർമ്മങ്ങൾ നീ മനോഹരമാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഖിയാമത്ത് നാൾ വരെ ഞങ്ങളുടെ മതസ്വാതന്ത്ര്യം നിലനിൽക്കുന്ന ഒരു ഭരണ സംവിധാനം ഞങ്ങളുടെ രാജ്യത്ത് വേണം അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ, സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സുഗാറാ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.